ദേശീയപാത വികസനം നടക്കുന്ന മഞ്ചേശ്വരം ഉപ്പളയിൽ ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലേക്ക്. തിരക്കേറിയ ഉപ്പള ടൗണിൽ രണ്ട് മാസത്തിനകം ഫ്ലൈ ഓവർ തുറന്നുകൊടുക്കും.
ദേശീയപാതയിലൂടെ മംഗലാപുരത്തേക്ക് പോകുവാനായി ദിവസവും ആയിരങ്ങൾ വന്നിറങ്ങുന്ന മംഗൽപാടിയിലെ ഉപ്പള ടൗണിൽ പാത വികസനത്തിന്റെ ഭാഗമായി വെഹിക്കിൾ അണ്ടർ പാസേജാണ് ആദ്യഘട്ടത്തിൽ അനുവദിച്ചിരുന്നത്. എന്നാൽ ടൗണിലെ തിരക്ക് കണക്കിലെടുത്ത് ജനപ്രതിനിധികളും നാട്ടുകാരും നൽകിയ നിവേദനങ്ങളെ തുടർന്നാണ് വി യു പിക്ക് പകരമായി ഇവിടെ ഫ്ലൈ ഓവർ നിർമ്മാണം തുടങ്ങിയത്. ഉപ്പള ടൗണും ബസ് സ്റ്റാൻഡും ഉൾപ്പെടുന്ന തിരക്കേറിയ പ്രദേശത്ത് ഇരുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിലാണ് ഫ്ലൈ ഓവർ പൂർത്തിയാകുന്നത്. പത്ത് സ്പാനുകളുള്ള ഫ്ലൈ ഓവറിൽ മൂന്ന് സ്പാനുകളുടെ കോൺക്രീറ്റ് മാത്രമാണ് ബാക്കിയുള്ളത്. എട്ട് മാസം മുൻപ് നിർമ്മാണം തുടങ്ങി പ്രവർത്തികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. മാർച്ച് മാസത്തോടുകൂടി ഗതാഗതത്തിനായി തുറന്നുകൊടുക്കാൻ സാധിക്കുമെന്ന് കരാർ കമ്പനിയുടെ deputy project manager K T K Ajith അറിയിച്ചു. വാഹനങ്ങൾ കടന്നു പോകേണ്ട ഫ്ലൈ ഓവറിന് നൂറ്റി മുപ്പത്തിയേഴര മീറ്റർ വീതിയുണ്ട്. ഫ്ലൈ ഓവറിന് താഴെയായി ഉപ്പള ബസ് സ്റ്റാൻഡിലേക്കും സർവീസ് റോഡിലേക്കും വലിയ വാഹനങ്ങൾക്കടക്കം കടന്നു പോകുവാനുള്ള വഴിയുമുണ്ട്. ദേശീയപാത വികസനങ്ങളുടെ ഭാഗമായി തലപ്പാടി ചെങ്കള ആദ്യ റീച്ചിലെ മുപ്പത്തൊൻപത് കിലോമീറ്ററിലാണ് ഫ്ലൈ ഓവർ ഉയരുന്നത്. ഫ്ലൈ ഓവറിന്റെ പണി പൂർത്തിയാവാനായി ഉപ്പള നഗരം കാത്തിരിക്കുകയാണ്. രാവിലെയും വൈകിട്ടും വലിയ തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. മാർച്ച് മാസത്തോടെ പാലം തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. കാസർഗോഡ് നിന്നും അനൂപ് നീലേശ്വരം, amritanews.